ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്രഷിങ്, ഫ്ലോസിങ് അങ്ങനെ പല്ലിനെ ശുചിയായി സൂക്ഷിക്കാനുള്ള കറക്റ്റായിട്ടുള്ള രീതികൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ രാവിലെയും വൈകുന്നേരവും ബ്രഷ് ചെയ്യണം. അതിൽ തന്നെ വൈകുന്നേരം ബ്രഷ് ചെയ്യുന്നതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എങ്ങനെ ബ്രഷ് ചെയ്യണം, ശരിയായ രീതിയിൽ എങ്ങനെ ബ്രഷ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത്. പലതരം ബ്രഷിംഗ് മെത്തേഡുകളുണ്ട്. ഇതിൽ മോഡിഫൈഡ് ബാസ് ടെക്നിക് എന്ന് പറയുന്നൊരു മെത്തേഡാണ് ഏറ്റവും കൂടുതലായിട്ട് അഡ്വൈസ് ചെയ്യപ്പെടുന്നത്. അതാണ് നമ്മളിപ്പം കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ താഴത്തെ മുകളിലെ പല്ലിൻ്റെ മോഡലാണിത്. ബ്രഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ബ്രഷ് നമ്മൾ നോർമലി ഒരു 45 ഡിഗ്രി മോണയിലേക്ക് തട്ടുന്ന രീതിയിൽ ചരിച്ച് വയ്ക്കണം. എന്നിട്ട് മുകളിൽ നിന്ന് താഴോട്ട് ചരിക്കുക, മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് മൂവ്മെൻറ്റ്, കറക്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ്. അത് ആ രീതി എല്ലാ മുകളിലെ എല്ലാ പല്ലുകളെയും കറക്റ്റായിട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് തിരിച്ച് താഴത്തെ പല്ലുകൾ താഴെ നിന്ന് മുകളിലോട്ട് ഒരു സ്വീപ്പിംഗ് മോഷൻ, നമ്മൾ തൂത്തുവാരുന്ന പോലെ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള മോഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് കറക്റ്റായിട്ടുള്ള മെത്തേഡ് ഓഫ് ബ്രഷിംഗ് എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് പല്ലുകൾക്കിടയിലുള്ള അഴുക്കൊക്കെ വൃത്തിയാവുകയുള്ളൂ. അതുപോലെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ പല്ലിൻ്റെ ഉൾവശവും ക്ലീൻ ചെയ്യണം. ഉൾവശം ക്ലീൻ ചെയ്യുന്നത് ഇതുപോലെ തന്നെയാണ്, പക്ഷേ മുകളിലെ പല്ല് മുകളിൽ നിന്ന് താഴോട്ട് എന്നുള്ളതാണ് ഓർക്കേണ്ടത്. അതേപോലെ ഏറ്റവും കൂടുതൽ ബ്രഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് താഴത്തെ പല്ലുകളുടെ ഉൾവശം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നാക്ക് തള്ളി നമ്മുടെ ഭക്ഷണാവശിഷ്ടങ്ങൾ പല്ലിൽ വന്ന് അടിയാനും അത് കട്ട പിടിച്ച് കാൽക്കുലസ് അല്ലെങ്കിൽ പ്ലാക്ക് എന്ന് പറയുന്ന ഡെപ്പോസിറ്റുകളായി മാറാനും സാധ്യതയുണ്ട്. അത് സാധ്യത ഏറെ ഉള്ള ഭാഗമാണ് ഈ ഭാഗം. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അവിടെ ബ്രഷ് ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ബ്രഷ് ഇങ്ങനെ കുത്തനെ പിടിച്ച് ഇങ്ങനെ ബ്രഷ് ചെയ്യണം. അതേപോലെ ഉൾവശവും, താഴത്തെ പല്ലുകളുടെ ഉൾവശം താഴെ നിന്ന് മുകളിലേക്ക്. ഈ ഒരു മെത്തേഡാണ് ഐഡിയൽ ആയിട്ടുള്ള മെത്തേഡായിട്ട് പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെയുള്ള ബ്രഷിങ് ഓക്കെയാണ്, ബട്ട് ഈ പാറ്റേൺ നമ്മൾ ചെയ്ത ശേഷം ഈ മോഡിഫൈഡ് ബാസ് ടെക്നിക്ക് ചെയ്താലും മതി. ബട്ട് ആ മൂവ്മെൻറ്റ്സ് എന്തായാലും ഉണ്ടാവണം എന്നുള്ളതാണ് ഇതിലെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം ചവയ്ക്കുന്ന ഒക്ലൂസൽ സർഫസ് എന്നാണ് ഇവയെ വിളിക്കുക. ഈ ഭാഗം ബ്രഷ് ചെയ്യണം. അവിടെയാണ് നമ്മൾ ക്ലാസ് 1 എന്ന് പറയുന്ന തന്നെയുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള പോടുകൾ വരാൻ സാധ്യതയുള്ളത്. അവിടെ ഇങ്ങനെ ബ്രഷ് ഇങ്ങനെ മൂവ് ചെയ്യണം. അതേപോലെ ഇൻസൈസൽ ഏരിയ ഈ ഭാഗത്തും ഇതേപോലെ നേരത്തെ കാണിച്ചതാണ്, ഇങ്ങനെ ബ്രഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചവയ്ക്കുന്ന ഭാഗം ഈ ഒരു റഫ് ലോങ് സർക്കുലർ മോഷനാണ് വേണ്ടത്. ആ പല്ലുകൾ ബ്രിസിൽസ് നമുക്ക് പല്ലുകൾക്ക് ഇടയിലേക്ക് പോകുന്നുണ്ടെന്നുള്ളത് എൻഷുർ ചെയ്യണം. ആ പല്ലുകൾക്ക് ചവയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഗ്രൂവ്സ്, ഫിഷേഴ്സ് എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. അവയുടെ ഇടയിൽ ഫുഡ് ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഭാഗം ക്ലീൻ ആക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൃത്യമായ ബ്രഷിങ് ചെയ്താൽ എല്ലാം വൃത്തിയായി എന്നർത്ഥമില്ല. കാരണം ബ്രഷ് എത്താൻ സാധ്യത കുറഞ്ഞ വളരെ ചെറിയ ഏരിയാസ് ഉണ്ട്. പല്ലുകൾക്ക് ഇടയിലുള്ള ഭാഗത്ത് ബ്രഷിൻ്റെ ബ്രിസിൽസ് പോകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്ത് ഫുഡ് ഇരുന്നിട്ട് നമ്മൾ ക്ലാസ് 2 എന്ന് വിളിക്കുന്ന ഈ ചിത്രത്തിൽ കാണുന്ന പോലെയുള്ള പല്ലുകൾക്കിടയിലുള്ള പോടുകൾ വരാം. ആ പോട് വരുന്നത് തടയാനായിട്ട് നമ്മൾ ഫ്ലോസ് ഉപയോഗിക്കും. ഫ്ലോസ് എന്ന് പറയുന്നത് ബേസിക്കലി ഒരു പ്ലാസ്റ്റിക് നൂലാണ്.
ഇതിങ്ങനെ നമുക്ക് കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും. കോൾഗേറ്റിൻ്റെയൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്നതാണ്. പലതരം ബ്രാൻഡുകളുണ്ട്. നമ്മൾ ഏത് ബ്രാൻഡിനെയും എൻഡോഴ്സ് ചെയ്യുന്നില്ല. ഏത് ഫ്ലോസ് ഉപയോഗിച്ചാലും എഫക്റ്റീവ് സെയിം ആണ്. നമ്മൾ ഉപയോഗിക്കേണ്ടത് ഒരു മിനിമം 30 സെൻറ്റിമീറ്ററോളം ഫ്ലോസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ട് ചൂണ്ട് വിരലിൽ ഇങ്ങനെ കെട്ടുക. എന്നിട്ട് പല്ലുകൾക്കിടയിലൂടെ മൂവ് ചെയ്യുകയാണ് വേണ്ടത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ പല്ലുകൾ ക്ലീൻ ചെയ്യണം. പല്ലുകൾക്കിടയിലുള്ള ഗ്യാപ്പിൽ ഇങ്ങനെ ചെരിച്ച് വെച്ച് ഇങ്ങനെ മൂവ് ചെയ്യുകയാണ് വേണ്ടത്. അതേപോലെ വേറൊരു സൈഡിൽ നോക്കുകയാണെങ്കിൽ അപ്പോൾ ഈ സൈഡ് ഈ ഗ്യാപ്പിലുള്ള രണ്ട് പല്ലുകളുടെ രണ്ട് സർഫസും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യണം. അങ്ങനെ ഓരോ പല്ലുകൾക്കിടയിലൂടെയും ഇത് മൂവ് ചെയ്യുക എന്നുള്ളതാണ്, ഈ രീതിയിൽ മൂവ് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ ശുചിത്വം നമുക്ക് ലഭ്യമാക്കുന്ന ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു, Brushing രാവിലെയും വൈകുന്നേരവും 2 മിനിറ്റ് നേരമാണ് ചെയ്യേണ്ടത്. അതിൽ തന്നെ രാത്രി ബ്രഷ് ചെയ്യുന്നതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഫ്ലോസിങ് അതുപോലെ തന്നെ രാത്രി ബ്രഷ് ചെയ്യുന്ന ഫ്ലോസ് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നമുക്ക് നല്ലതായിട്ട് എഫക്റ്റ് കിട്ടുക. ഇനി നമുക്ക് ഏറ്റവും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഏത് തരം പേസ്റ്റ് ഉപയോഗിക്കണം. അതാണല്ലോ നമ്മുടെ ഹെഡിങ്. സത്യം പറഞ്ഞാൽ പേസ്റ്റിന് നമുക്ക് ചില സ്പെഷ്യൽ കണ്ടീഷനിലാണ് അതിനൊരു ആഡഡ് അഡ്വാൻറ്റേജ് കിട്ടുന്നത്. ഒരുവിധപ്പെട്ട എല്ലാ പേസ്റ്റും നമുക്ക് നമ്മുടെ Brushing ടെക്നിക് പെർഫെക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാ പേസ്റ്റും ഒരു 90% ഈക്വൽ ആണെന്ന് പറയാം. പക്ഷേ ചില പേസ്റ്റുകളിൽ സോഡിയം ഫ്ലൂറൈഡ് അല്ലെങ്കിൽ സോഡിയം മോണോഫ്ലൂറോഫോസ്ഫേറ്റ് എന്ന് പറയുന്ന തരത്തിലുള്ള പല്ലുകളുടെ ഇനാമലിനെ പോട് വരുന്ന സമയത്ത് തന്നെ കാൽഷ്യം ആൻഡ് മിനറൽസ് ഫോർമുല എന്നൊക്കെ നമ്മൾ പരസ്യത്തിൽ കേൾക്കുന്ന പോലെയുള്ള മിനറൽസ് കൊണ്ടുള്ള പല്ലിൻ്റെ റീജുവനേഷൻ, അതായത് പോട് വന്നു കഴിഞ്ഞാൽ തന്നെ അതിനെ ഇമ്മീഡിയറ്റ്ലി ഒരു 10% പോട് വന്നാൽ പോലും അത് പല്ലിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷിലുള്ള ഫ്ലൂറൈഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് തിരിച്ച് റീമിനറലൈസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ പോട് വരുന്നത് തടയാൻ പോലും പറ്റും. അപ്പോൾ ചില സ്പെസിഫിക് ടൂത്ത് പേസ്റ്റുകളിൽ ഈ പറയുന്ന sodium monofluorophosphate fluoride containing tooth പേസ്റ്റുകളാണെന്നാണ് അവയെ പൊതുവെ വിളിക്കുന്നത്. ഈ പേസ്റ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായ റിസൾട്ട് നമുക്ക് ബെറ്ററായിട്ട് കിട്ടും. പിന്നെ നമുക്കറിയാം, നമ്മൾ ആദ്യകാലം തൊട്ടേ പേസ്റ്റൊന്നുമല്ല ഉപയോഗിച്ചിരുന്നത്. പണ്ട് ഇപ്പോഴും ഈ ഉമിക്കരി, അതുപോലെ പൽപ്പൊടി, ഈ നമ്മുടെ ജെൽ ടൈപ്പ് ടൂത്ത് പേസ്റ്റ് ഒക്കെ ഉപയോഗിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിലൊക്കെയുള്ള കുഴപ്പമെന്ന് പറയുന്നത് പേസ്റ്റിന് തന്നെ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ പൊടിക്ക് അല്ലെങ്കിൽ അബ്രേസീവ് ഉമിക്കരിക്കൊക്കെ അബ്രേസീവ്നെസ് എന്ന് പറയും. നമ്മൾ അരം എന്ന് പറയുമല്ലോ. അപ്പോൾ സാൻഡ് പേപ്പറായിട്ട് നമ്മൾ ഉരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അരം കൂടുതലായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. സോ അപ്പോൾ അതുകൊണ്ടുള്ള ഡാമേജ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ പല്ല് വൃത്തിയായിക്കോട്ടെ എന്നുള്ളതിൽ കുറച്ചധികം ഫോഴ്സ് കൊടുത്ത് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ബ്രഷിങ്ങിൻ്റെ ഫോഴ്സിനൊപ്പം ഈ പേസ്റ്റിൻ്റെ അരം കൂടെ ചേരുന്നതുകൊണ്ട് പല്ലുകൾക്ക് നോർമൽ വരുന്നതിനേക്കാൾ കൂടുതൽ തേയ്മാനം വരും. പല്ലിൻ്റെ ഇനാമൽ കാലക്രമേണ തേയുന്നത് വളരെ പതുക്കെ തേയ്മാനം വരുന്നുള്ളൂ. ഇങ്ങനെയുള്ള പേസ്റ്റുകൾ സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ തേയ്മാനം വരികയും ഈ തേയ്മാനം കാരണം തന്നെ നമുക്ക് പുളിപ്പുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ബ്രഷിങ്ങും ഫ്ലോസിങ്ങുമാണ് പ്രവലൻ്റ് ആയിട്ടുള്ള രണ്ട് ദന്തശുചിത്വ മെത്തേഡുകൾ. മൂന്നാമത് ഒരു അൺകോമൺ ബട്ട് നമുക്ക് ഉപയോഗിച്ചാൽ നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ് മൗത്ത് വാഷ് എന്ന് പറയുന്നത്. പലതരം മൗത്ത് വാഷ് ഉണ്ട്. പക്ഷേ ബേസിക്കലി എല്ലാത്തിലുമുള്ള കോമ്പണൻറ്റ് എന്ന് പറയുന്നത് ക്ലോർ ഹെക്സിഡിൻ ഗ്ലൂക്കോണേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. ഇത് നമ്മുടെ പല്ലുകളിൽ ബയോഫിലിം അഥവാ അണുക്കളുടെ ഒരു ലെയർ വരുന്നത് തടയുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ മൗത്ത് വാഷ് നമ്മൾ മോണരോഗമുള്ളവർക്ക് സ്ഥിരമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ള ഒരു സംഭവമാണ്. സ്ഥിരമായിട്ട് മൗത്ത് വാഷ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ മോണരോഗം ഉള്ള ആളുകൾ നമ്മൾ നോർമലി ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ മൗത്ത് വാഷ് ഉപയോഗിക്കും. മൗത്ത് വാഷ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൗത്ത് വാഷ് നമുക്ക് ഒരു സ്പിൽ പ്രൂഫ് ബോട്ടിലായിരിക്കും മിക്ക മൗത്ത് വാഷും നമുക്ക് അവൈലബിൾ ആയിരിക്കുക. അത് എന്ന് വെച്ചാൽ പുറത്ത് നമ്മൾ പോകില്ല, നിങ്ങൾ താഴോട്ട് വന്നാലും പുറത്തേക്ക് പോകില്ല. പക്ഷേ നമുക്ക് ആവശ്യമുള്ളത്ര സ്ക്വീസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു 2.5 മില്ലി ലിറ്ററോളം മൗത്ത് വാഷ് എടുക്കുക. ബാക്കി നമ്മൾ ടാപ്പ് വാട്ടറിൽ കാണിച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് സ്ക്വിഷ് ചെയ്യുക. ഒരു 2 മിനിറ്റോളം സമയമെടുത്ത് എല്ലാ ഭാഗത്തേക്കും ആക്കുക. ഓരോ ക്വാഡ്രൻ്റ് എന്ന് നമ്മൾ പറയുന്ന ഒരു സൈഡിലെ മുകളിലെ പല്ലുകൾ ഒരു 15 to 20 second, താഴത്തെ പല്ലുകൾ 15 to 20 second, അങ്ങനെ സ്ക്വിഷ് ചെയ്യുക. എന്നിട്ട് തുപ്പിക്കളയുക. അങ്ങനെയാണ് മൗത്ത് വാഷ് നമ്മൾ ഉപയോഗിക്കുക. മൗത്ത് വാഷ് ഉപയോഗിച്ച് ഉടനെ തന്നെ പിന്നെ വാ കഴുകുക, വെള്ളം കുടിക്കുകയൊന്നും ചെയ്യരുത്. രാത്രി ബ്രഷ് ചെയ്ത ശേഷം മൗത്ത് വാഷ് ഉപയോഗിച്ച് കിടക്കുന്നത് കുറച്ചും കൂടെ ബാക്ടീരിയൽ ആക്ടിവിറ്റി കുറയ്ക്കാനും പോടുകളും മോണരോഗം വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ദന്ത വൈദ്യത്തിൽ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ് prevention is better than cure. നമ്മളിതെല്ലാം ശ്രദ്ധിച്ചാലും പോട് വരാം. അതാണ് ഏറ്റവും വലിയ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊഴിവാക്കാൻ ആകെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് 6 മാസത്തിലൊരിക്കൽ നിങ്ങളൊരു ഡെൻറ്റിസ്റ്റിനെ കാണുന്നതാണ് ഏറ്റവും നല്ലത്. ഡെൻറ്റിസ്ട്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.